إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله تعالى من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له جل عن الشبيه والمثيل والند والنظير. وأشهد أن محمدا عبده ورسوله وسفيه وخليله وخيرته من خلق وأمينه على وحي أرسله ربه رحمة للعالمين وهجة على العباد أجمعين. فهدى الله تعالى به من الضلالة وبصر به من الجهالة وكثر به بعد القلة وعنى به بعد الغيلة. صلى الله عليه وسلم وبارك عليه وعلى آله الطيبين وأصحابه الضر الميامين. ما اتصلت عين بنظر ووعت أذن بخبر وسلم تسليما كثيرا. أما بعد، فإن خير أصدق الكلام كلام الله، وخير الحدي حدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ, നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ രഹസ്യത്തിലും പരസ്യത്തിലും ഒരുപോലെ കാത്തു സൂക്ഷിക്കണമേ എന്ന് ആദ്യമായി ഞാൻ എന്നോടും തുടർന്ന് നമ്മളിൽ ഓരോരുത്തരെയും അതർഹിക്കുന്ന ഗൗരവത്തിൽ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുക. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ ജീവിതത്തിൻ്റെ രഹസ്യത്തിലും പരസ്യത്തിലും ഒരുപോലെ കാത്തു സൂക്ഷിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും അള്ളാഹുവിനെ സദാസമയം ഓർക്കുകയും സ്വർഗമെന്ന മഹത്വരമായ അനന്തവിശാലമായ ആഗ്രഹ സബലീകരണങ്ങളുടെ ലോകമായ മരണമില്ലാത്ത, തിരിച്ചു മടക്കമില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത, ദുരിതങ്ങളില്ലാത്ത, വിഷമതകളും മറ്റു പ്രയാസങ്ങളുമില്ലാത്ത സ്വർഗത്തെ കൊതിക്കുന്ന നമ്മൾ ഓരോരുത്തരും എല്ലായ്പ്പോഴും അള്ളാഹുവിനെ സദാസമയം സൂക്ഷിച്ച് ജീവിക്കുവാനാണ് പരിശ്രമിക്കാറുള്ളത്. ഈ കാലഘട്ടത്തിൻ്റെ പോക്കും നമ്മൾ ജീവിക്കുന്ന സാഹചര്യവും തിന്മകളിൽ അധിഷ്ഠിതമായ ഒരുപാട് മേഖലകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന രൂപത്തിൽ ഈ നാടും ഈ പരിസരവും നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളും അത്തരത്തിലുള്ള മേഖലയിലേക്ക് സദാസമയം നമ്മളെ തിന്മകളിലേക്ക് ആകർഷിക്കുമ്പോൾ ഓരോ തിന്മയിൽ നിന്നും രക്ഷപ്പെടാൻ അതിൽ നിന്ന് നമ്മെ തടഞ്ഞു നിർത്തുന്ന പ്രധാന ഘടകമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നരകമെന്നുള്ളത്.
ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഒരു ദുഃഖത്തെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ ഒരു പ്രയാസത്തെക്കുറിച്ച് ചിന്തിച്ച് അതിലേക്ക് നമ്മൾ പോകാതിരിക്കാനുള്ള വഴികൾ നമ്മൾ ആരായാറുണ്ട്. ഉദാഹരണത്തിന് വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. നമ്മൾ ചെയ്യുന്ന വാഹനത്തിന് പൂർണ്ണമായ നിയമാവലികൾ കൃത്യമായി പാലിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെതായ ശിക്ഷാ നടപടികൾ നമുക്ക് ലഭിക്കുമെന്ന ബോധമുള്ള നമ്മൾ ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ കൃത്യമായി ഹെൽമറ്റ് ധരിച്ച് യാത്ര ചെയ്യുന്നവരാണ്. ഫോർ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിച്ച് യാത്ര ചെയ്യുന്നവരാണ്. അത് നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് അപകടം വരാനുണ്ട്. കൃത്യമായി വാഹനം ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിച്ചൊരു മനുഷ്യൻ വാഹനം ഓടിച്ചിട്ടില്ല എങ്കിൽ അപകടം വരാനുണ്ട്. അപകടം വന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നഷ്ടമാണ്, തീരാ നഷ്ടമാണെന്നുള്ള ബോധമാണ് നമ്മളെ നന്മ ആ തിന്മയിൽ നിന്ന് തടയാൻ കാരണമെങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുനിയാവും ഈ ദുനിയാവിലെ ജീവിതവും ഇവിടത്തെ ആഡംബരവും ഇവിടത്തെ ആസ്വാദനവും ഇവിടത്തെ സന്തോഷവും ഇവിടത്തെ സങ്കടവും അങ്ങനെ തുടങ്ങി ഈ ദുനിയാവിൻ്റെ എല്ലാ നേട്ടങ്ങളും കോട്ടങ്ങളും അവസാനിക്കുന്ന അസ്തമിക്കുന്നൊരു സമയത്ത് നമ്മളെ നമുക്ക് കാണൂ എന്നൊരു ലോകത്ത് നമ്മളെ വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് സ്വർഗവും നരകവും നിശ്ചയിക്കുന്നിടത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കണമെങ്കിൽ ആ സ്വർഗത്തെ കൊതിക്കുകയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ ആരായുകയും ചെയ്യുക എന്നത് വിശ്വാസിയുടെ ബാധ്യതയാണ്. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഒരു മനുഷ്യന്റെ തൊണ്ടക്കുഴിയിൽ റൂഹിനെ പിടിച്ച് അവൻ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയം എല്ലാവരുടെയും ജീവിതത്തിൽ ആ അതിഥി കടന്നു വരും. നമ്മൾ ക്ഷണിക്കാതെ നമ്മളിലേക്ക് കടന്നു വരുന്ന അതിഥി, മൗത്തെന്ന മരണമെന്ന അതിഥി നമ്മുടെ വീടിന്റെ വാടിക്കലും അതെത്തും. നമ്മുടെ വീടിന്റെ മുൻവശത്തും നീല ടാർപ്പാളിൻ വിരിച്ചൊരുപാട് കസേരകൾ നിരത്തിവെച്ച് വീടിന്റെ ഉമ്മറത്ത് പടിയിൽ നമ്മളെ ഖിബിലക്ക് നേരെ കിടത്തി നമ്മുടെ ശരീരമാകെ വെള്ളപ്പൊതി വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ് വീട്ടുകാരും കൂട്ടുകാരും നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മക്കളും എല്ലാവരും വ്യസനിക്കുന്നൊരു ദിവസം. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ദേഹവും മരണം ആസ്വദിക്കുന്നതാണ്. എന്നിട്ടല്ല പറഞ്ഞെന്താണ്? വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. അങ്ങനെ മരണമെന്ന പ്രതിഭാസം, ആ മരണമെന്ന നമ്മുടെ ജീവിതത്തിലെ ക്ഷണിക്കാത്ത അതിഥി, ഈ ദുനിയാവിൽ നിന്ന് നമ്മുടെ മക്കളെ വിട്ട്, നമ്മുടെ ഭാര്യയെ വിട്ട്, നമ്മുടെ കുടുംബക്കാരെ വിട്ട്, നമ്മുടെ സമ്പത്തിനെ വിട്ട്, നമ്മുടെ ബിസിനസ് സാമ്രാജ്യങ്ങളെ വിട്ട്, എല്ലാ സുഖാനുഭൂതികളെയും നശിപ്പിച്ചുകൊണ്ട്, അതെല്ലാം ഉടച്ചു കളഞ്ഞുകൊണ്ട് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമ്പോ വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, അള്ളാഹുവിന്റെ കോടതിയിൽ ഖിയാമത്ത് നാളിൽ, വിചാരണയുടെ നാളിൽ, ഒരു ചാണുമുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ ഒരു ചാണുമുകളിൽ നിൽക്കുന്ന സമയത്തുള്ളം കാലം മുതൽ ഉച്ചൻ തലവരെ വിയർത്ത് മുങ്ങിക്കുളിച്ചു നിൽക്കുന്നൊരു സമയത്ത്, ആരും സഹായിക്കാനില്ലാത്ത സമയത്ത്, നമ്മൾ ഒറ്റയ്ക്കാകുന്ന സമയത്ത്, സ്വർഗം കൊതിക്കുന്ന സമയത്ത്, വെള്ളം ദാഹിക്കുമ്പോൾ വെള്ളം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത്, ഒരാളുടെയും സഹായമില്ലാത്തൊരു സമയം, ഖിയാമത്തുനാൾ, വിചാരണ നാൾ. ആ വിചാരണ നാളിൽ അല്ല പറയുന്നത് ഫമൻ സുഹ്സിഹ അനിന്നാർ, ആരാണോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്, നരകത്തിൽ നിന്ന് അകറ്റപ്പെടുന്നത്, ഫഖദ് ഫാസ്, അവന്റെ ജീവിതം വിജയിച്ചു. ഉദ്ഖിലൽ ജന്നത, സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നവൻ വിജയം കൈവരിച്ചു. ആ സ്വർഗത്തിലേക്ക് പോകണം, നരകത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. സുറാത്ത് പാലത്തിലൂടെ അതിവേഗം മിന്നത മിന്നൽ വേഗത്തിൽ നമുക്ക് കടക്കണം. അങ്ങനെ ആ നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന ആരാണോ അവൻ വിജയിച്ചു എന്നും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളെ പഠിപ്പിക്കാൻ. ആ നരകം, ആ നരകത്തിൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഈ ദുനിയാവിൽ നമ്മൾ ഇപ്പോൾ കഴിയുന്നത് പോലെ ജീവിച്ചാൽ മതിയോ എന്നുള്ളതാണ്. നോക്ക്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ആ നരകത്തെപ്പറ്റി, അത്രമാത്രം ഭയാനകതയുള്ള ഭീതിജനകമായ നരകത്തെപ്പറ്റി ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് ഒരു ഭാഗ്യമാണ് എന്നും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവൻ വിജയം കൈവരിക്കുമെന്നും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു പഠിപ്പിക്കുന്നിടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വല്ലാഹു ലൗ തഅലമൂന മാ അഅലമു, ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലളഹിക്തും ഖലീലാ, ഈ ദുനിയാവിൽ ധാരാളമായി സന്തോഷിച്ച് ചിരിച്ച് അട്ടഹസിച്ച് ദുനിയാവിന്റെ പളപളപ്പിൽ അതിന്റെ ആസ്വാദനത്തിൽ ഓടി കിതച്ച് പാഞ്ഞ് ജീവിതത്തിന്റെ ഓരോ നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഓടുന്ന നോട്ടമുണ്ടല്ലോ, നേടിയെടുക്കുന്ന നേട്ടത്തിന്റെ ആഗ്രഹമുണ്ടല്ലോ, അതിവിദൂരത്തിലുള്ള സ്വപ്നങ്ങളിലേക്ക് കുതിച്ചുയരുന്ന വേഗതയുണ്ടല്ലോ, ആ സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങൾ കുറയ്ക്കുമായിരുന്നു. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, വലബഖീതും നിങ്ങൾ ആ നരകത്തെപ്പറ്റി ധാരാളം അറിഞ്ഞിരുന്നുവെങ്കിൽ ധാരാളമായി കരയുമായിരുന്നു. ചിരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്കിഷ്ടം കരയാനായിരുന്നുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബ പ്രവാചകനും സ്വഹാബത്തൊക്കെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. നരകത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നിടത്ത് ദുനിയാവിന്റെ നിസാരത മനസ്സിലാക്കുകയും ദുനിയാവിലെ സന്തോഷ നിമിഷങ്ങൾ നമ്മൾ കുറയ്ക്കുകയും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ധാരാളമായി ആഗ്രഹിക്കുകയും കരയുമായിരുന്നുവെന്നും നമുക്ക് കാണാം. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു അംറിന്റെ കൂടെ ഇരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ കരയുക, നിങ്ങൾ കരയുക, കരയാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കരയുക. കാരണം യഥാർത്ഥ അറിവ് നിങ്ങൾക്കുണ്ടായാൽ എല്ലൊടിയോളം നിങ്ങൾ നിസ്കരിക്കുകയും ശബ്ദം നിലയ്ക്കുവോളം നിങ്ങൾ നിലവിളിച്ച് കരയുകയും ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മെ പഠിപ്പിക്കുകയാണ്. ദുനിയാവിലെ ഏറ്റവും സുഖലോലുപനായ ഒരുത്തനെ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ കൊണ്ടുവരും. അവനെ നരകത്തിൽ മുക്കും. നരകത്തിൽ അവനെ മുക്കിയെടുത്താൽ അവനോട് ചോദിക്കും, ദുനിയാവിലെ സർവ്വ സുഖങ്ങളും നീ ആസ്വദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവൻ പറയും, ഒന്നും ഞാൻ ആസ്വദിച്ചിട്ടില്ല എന്ന് അവൻ പറയുമെന്ന് നരകത്തെപ്പറ്റി അവിടുന്ന് പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. ദുനിയാവിൽ ഏറ്റവും സൗകര്യത്തോടുകൂടി ജീവിച്ച മനുഷ്യൻ, അവൻ ഈ ദുനിയാവിൽ സന്തോഷിച്ചു കളിച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല, ദുഃഖം ഉണ്ടായിട്ടില്ല, വീടിനകത്ത് ഏറ്റവും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, നല്ല വസ്ത്രം, ഇഷ്ടമുള്ളിടത്ത് യാത്ര, ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിതം ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ദുനിയാവിൽ സുഖലോപനായി ജീവിച്ചൊരു മനുഷ്യൻ നാളെ പരലോകത്ത് വന്നിട്ട് അവനോട് അവനെ നരകത്തിൽ മുക്കിയെടുത്ത് അവനോട് ചോദിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും സുഖം നീ ദുനിയാവിൽ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവൻ പറയും, ഇല്ല റബ്ബേ എന്നവൻ മറുപടി പറയുമെന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ നരകത്തെപ്പറ്റി അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എല്ലാം മറന്നു പോകുന്നൊരു ലോകം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഒരു പള്ളിയും പരിസരവും ഈ ഒരു ഹാളിനകത്ത് നമുക്ക് അന്ത്യമില്ലാത്ത രൂപത്തിൽ ഈ ദുനിയാവിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന എന്താണ്? മരിക്കുമല്ലോ, മരണത്തോടു കൂടി അതും കഴിയുമല്ലോ, ഒന്ന് മരിച്ചിരുന്നുവെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു, ചിന്തിക്കുന്നു. ദുനിയാവിലെ പ്രശ്നങ്ങളാണ്. പക്ഷേ മരണമില്ലാത്തൊരു ലോകം, മരണമില്ലാത്തൊരു ലോകം, അന്ത്യമില്ലാത്തൊരു ലോകം. നരകത്തിലൊരു മനുഷ്യൻ എത്തിക്കഴിഞ്ഞാൽ അവൻ നരകത്തിൽ തന്നെയാണ്. ഈ ഹാള് മുഴുവനും തീ നിറച്ച് ഇതിനകത്തിരിക്കുന്ന നമ്മൾ മുഴുവനും തീക്കകത്താണെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു പഴുതില്ല, ഒരാളും നമ്മളെ സഹായിക്കാനില്ല. എങ്കിൽ ആ അവസ്ഥ എത്ര ഭയാനകമായിരിക്കും. ദുനിയാവിലെ നമ്മുടെ ചിന്തകൾ കൊണ്ട് ഈ ഹാള് മുഴുവനും നിറക്കപ്പെട്ട തീക്കകത്ത് പത്തു ദിവസം നമ്മളെ കൊണ്ട് കഴിയാൻ സാധിക്കും? ഒരു ദിവസം നമ്മളെ കൊണ്ട് കഴിയാൻ സാധിക്കും? ഒരു മണിക്കൂർ പ്രിയമുള്ള സുഹൃത്തുക്കളെ നമ്മളെ കൊണ്ട് കഴിയാൻ സാധിക്കും? ഇല്ലല്ലോ. എന്നാൽ ദിവസങ്ങളോളം ദിവസങ്ങളോളം വർഷങ്ങളോളം എത്രയോ നൂറ്റാണ്ടുകളോളം കഴിയേണ്ടി വരുന്ന ഒരു നരകം. ആ നരകത്തിലൊരു മനുഷ്യൻ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവന് ജീവിതത്തിൽ രക്ഷയില്ല എന്നുള്ളത് തന്നെയാണ്. നോക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ, ചില ആളുകൾ പറയുന്നത് നരകല്ലേ, ഈ ദുനിയാവിൽ ജീവിച്ചു കഴിഞ്ഞാൽ മരണമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആളുകളുണ്ട്. മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല എന്ന് പറയുന്നവരുണ്ട്. അവരൊക്കെ പറയുന്നത് ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിലും നരകത്തിലല്ലേ, നരകത്തിലല്ലേ നമ്മൾ പോകുള്ളൂ, നരകം പ്രശ്നമുള്ള കാര്യമല്ല എന്ന് നിസാരവൽക്കരിക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളെ നെഞ്ചോട് ചേർത്തു വെക്കേണ്ടതുണ്ട്. അവർ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ചില പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞു പോകാം. നരകത്തിന് വ്യത്യസ്തമായ പേരുകളുണ്ട്. ആ നരകത്തിന്റെ പേരുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നരകത്തിന്റെ തീവ്രതയാണ്, നരകത്തിന്റെ ഭയാനകതയാണ്. നോക്ക്, ഒരു പേരെന്താണ്? ലദ എന്നാണ്. ലദ എന്നാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ എഴുപതാം അധ്യായത്തിലെ പതിനഞ്ച് പതിനാറ് വചനങ്ങളിലൂടെ അള്ളാഹ് പറയുന്നത് കല്ലാ ഇന്നഹാ ലദാ നസ്സാഅതൻ ലിശ്ശവാ. സംശയം വേണ്ട, തീർച്ചയായും അത് ലതയാണ്. ആ ലതയെന്നു പറഞ്ഞാൽ നസ്സാഅതൻ ലിശ്ശവാ, തലയോട്ടിയെ, നമ്മുടെ തലച്ചോറിനെ എന്താണ് തലയുരിച്ചു കളയുന്ന നരകാഗ്നി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നാമം അതിന് കൊടുത്തത്. തലയോട്ടിയെ ഉരിച്ചു കളയുന്ന, തലച്ചോറ് പൊട്ടിപ്പോകുന്ന, ശവയാകുന്ന, നമ്മളൊക്കെ പറയാറുണ്ട് ശവ, ആ ശവായിയാകുന്നൊരു സമയം അല്ലെ? നമ്മള് ചിക്കനും മറ്റൊക്കെ നമ്മൾ അതിനാണ് അത് ഉപയോഗിക്കുന്നത്. നമ്മളെന്നൊരു മനുഷ്യൻ നോക്ക്, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിലെ അഗ്നി, നരകത്തിലെ അഗ്നി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരും കല്ലുകളുമാണ് നരകത്തിലെ ഇന്ധനമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ നമ്മളെന്ന ഇന്ധനം ശവയായി മാറുന്ന, നമ്മുടെ ശരീരം മുഴുവനും ഉരിച്ച് കളയപ്പെടുമാറാകുന്ന ആ ഭയാനകമായ നരകമെന്ന് അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ലദ എന്നാണ് പഠിപ്പിച്ചത്. മറ്റൊരു പേര് സഈർ എന്നാണ്. സഈർ എന്നാണ്. എന്താണ് ആ സഈർ എന്ന് പറഞ്ഞാൽ? ഫരീഖും ഫിൽ ജന്നതി വ ഫരീഖും ഫിസ് സഗീർ. അന്നൊരു വിഭാഗക്കാർ സ്വർഗത്തിലായിരിക്കും, മറ്റൊരു വിഭാഗക്കാർ സഗീറിലായിരിക്കും, കത്തിജ്വലിക്കുന്ന നരകത്തിലായിരിക്കും. മറ്റൊരു പേരെന്താണ്? സഖർ എന്നാണ്. നരകത്തി ഒന്നും വിടാതെ എല്ലാം നശിപ്പിക്കുകയും തൊലികളെ കരിച്ച് വികൃതമാക്കുകയും ചെയ്യുന്നതാണ് സഖറിനെ കുറിച്ച് അല്ലാഹു പറയുന്നത്. യൗമ യുസ്ഹബൂന ഫിന്നാരി അലാ ഉജൂഇഹിം ദൂഖ സഖർ, മുഖം നിലത്തു കുത്തിയ നിലയിൽ അവർ നരകാഗ്നിയിലൂടെ വലിച്ചിഴക്കപ്പെടുന്ന ദിവസം അവരോട് പറയപ്പെടും, നിങ്ങൾ സഖറിന്റെ നരകത്തിന്റെ സ്പർശനം നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. ഒരു മനുഷ്യനെ മുഖം കുത്തിയ നിലയിൽ അവന്റെ കാലുകളെ പിടിച്ച് ആ നരകത്തിന്റെ നരകാഗ്നിയിലൂടെ വലിച്ചിഴക്കുന്ന ലോകമാണ് സഖർ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നോക്ക്, സഅസ്ലീ സഖർ, ആ വഴിയെ ഞാൻ അവനെ സഖറിൽ നരകത്തിലിട്ടിരിക്കുന്നതാണ്. വമാ അദ്റാക മാ സഖർ, സഖർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കറിയുമോ? ലാ തുബ്ഖീ വലാ തദർ, അതൊന്നും ബാക്കിയാക്കുകയില്ല, ഒന്നും വിട്ടുകളയുകയില്ല. ലബ്ബാഹതൻ ലിൽ ബശർ, അത് തൊലി കരിച്ച് രൂപം മാറ്റിക്കളയുന്നതാണ്. അലൈഹാ തിസ്അത അശറ, അതിന്റെ മേൽനോട്ടത്തിന് പത്തൊൻപത് പേരുണ്ട്. നരകം, ആ നരകത്തിലൊരു സഖർ മനുഷ്യനെ തലകുത്തി ആ നരകത്തിലൂടെ വലിച്ചിഴക്കും. അവന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും കരിയിക്കപ്പെടും. ലാ തുബ്ഖി വലാ തദർ, ഒന്നും ബാക്കി വെക്കൂല, എല്ലാം കരിഞ്ഞ് കരിക്കട്ടയായി നാമാവശിഷ്ടമായി തീരുന്ന ആ സഖറിനെ പറ്റിയാണ് അല്ലാഹ് പറഞ്ഞത്. ലബ്ബാഹത്തൻ ലിൽ ബശർ, അത് തൊലി കരിച്ച് രൂപത്തെ മാറ്റിക്കളയും. എന്നിട്ടോ അല്ല പറഞ്ഞത് അങ്ങനെ ഒന്നിനെ നോക്കാൻ, അങ്ങനെ ഒരാളെ ഇങ്ങനെ ശിക്ഷിക്കാൻ എത്ര ആളുകളുള്ളത്? അലൈഹ തിസ്അത അശർ, അതിന്റെ മേൽനോട്ടത്തിന് പത്തൊൻപത് പേരുണ്ടെന്ന്, പത്തൊൻപത് പേരുണ്ടെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മെ പഠിപ്പിക്കാണ്. നന്ദികേട് കാണിച്ചവർ, അള്ളാഹുവിനോട് വൈരുദ്ധ്യം പ്രവർത്തിച്ചവർ, ധിക്കാരം പ്രകടിപ്പിച്ചവർ, അഹങ്കാരത്തോട് ജീവിച്ചവർ, അവിശ്വാസികളായി ജീവിച്ചവർ, പുരോഗമനത്തിന്റെ പേര് പറഞ്ഞ് പുരോഗതി ഇല്ലാതെ ദുനിയാവിൽ ജീവിച്ചവർ, ലിബറലിസത്തിന്റെ പേര് പറഞ്ഞും ഒരു ലിബറലിസത്തോടു കൂടിയും ഈ ദുനിയാവിൽ ജീവിച്ചു പോയ ആളുകൾ, അങ്ങനെ തുടങ്ങിയ അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ദുനിയാവിനെ കണ്ട് ജീവിച്ച് മടങ്ങിപ്പോയവർ ഈ നരകത്തിൽ ഈ പറയുന്ന രൂപത്തിലായി തീരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ചില പേരുകളെയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യത്തിലും പരസ്യത്തിലും ഒരുപോലെ കാത്തു സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും അതറിയിക്കുന്ന ഗൗരവത്തിൽ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അതിഭയാനകമായ നരകം, ആ നരകത്തിലെ ജീവിതമെന്ന് പറയുന്നത് ഒരാളെ കൊണ്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല എന്നും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് ഓരോ വിശ്വാസിയുടെയും നിർബന്ധമായ ബാധ്യതയാണ്. അതിനുവേണ്ടി പരിശ്രമിക്കാൻ, അതിനുവേണ്ടി ധാരാളമായി പരിശ്രമിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ചില പേരുകൾ അതിൻ്റെ ഭയാനകതയെ വിളിച്ചോതുന്നതാണ്. അതുപോലെ തന്നെ നരകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയുള്ള ആളുകൾക്ക് നൽകുന്ന ഭക്ഷണം, ഒന്ന് രണ്ട് ഭക്ഷണം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കണം. മരുഭൂമിയിൽ മാത്രം കാണപ്പെടുന്ന ഒരു തരം മുൾച്ചെടിയാണ് ദൊരി എന്നത്. ആ ദൊരി ആണ് ഒരു മനുഷ്യനും നരകത്തിൽ ഭക്ഷിക്കാൻ നൽകുമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ദരീ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. ദൊരിയിൽ നിന്നല്ലാതെ അവന് യാതൊരു ഭക്ഷണവുമില്ല, അത് പോഷണം നൽകുകയുമില്ല, വിശപ്പിന് ശമനമാകുകയുമില്ല എന്നതാണ്. നമുക്ക് മറ്റൊരു ഭക്ഷണം സക്കൂം എന്നാണ്. നരകവാസികൾ തിന്നുന്ന മറ്റൊന്നാണ് സക്കൂം എന്നത്. അത് നരകത്തിന്റെ അടിത്തട്ടിൽ നിന്നും വളർന്നു പൊന്തുന്ന വികൃതമായ ഒരു വൃക്ഷമായിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇന്ന ശജറത സഖൂം തുആമുൽ അസീം കൽമുഹിലി യഅലി ഫിൽ ബുത്തൂൻ. തീർച്ചയായും സഖൂം ഒരു വൃക്ഷമാകുന്നു, നരകത്തിൽ പാപിയുടെ ആഹാരമാണ്. ഉരുകിയ ലോഹം പോലെ ഇരിക്കും അതിൻ്റെ കനി എന്ന് പറയുന്നത്. അത് വയറുകളിൽ തിളയ്ക്കും, ചൂടുവെള്ളം തിളയ്ക്കുന്നത് പോലെ ഒരു മനുഷ്യന്റെ വയറിൽ കിടന്ന് തിളയ്ക്കുന്ന അഗ്നി കൊണ്ടുണ്ടാക്കപ്പെട്ടൊരു കനി നരകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വളർന്നു പൊന്തി വരുന്ന ആ ഭക്ഷണമാണ് നരകാവകാശികൾക്ക് അള്ളാഹു നൽകുന്നതെന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ നരകത്തിൽ നൽകുന്ന മറ്റൊരു ഭക്ഷണമാണ് ഖസീൻ. നരകവാസികളുടെ ശരീരത്തിൽ ഒലിച്ചിറങ്ങുന്ന ചലവും നീരുമാണ് അത് എന്ന്. വേശികളുടെ ഗുഹ്യാവയവങ്ങളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ദുഷിച്ച ദ്രാവകവും നരകവാസികളുടെ തൊലിയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ചലവും നീരും ചേർന്നതാണെന്ന് അത് പറയപ്പെടാറുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഫലൈസ ലഹുൽ യൗമൽ ഹാഹുനാ ഹമീം, അതിനാൽ ഇന്ന് ഇവിടെ അവനൊരു ഒറ്റ ബന്ധുവുമില്ല. വലാ തുആമുൻ ഇല്ലാ മിൻ ഗിസ്ലീൻ, ദുർനീരുകൾ ദുർനീരുകൾ ഒലിച്ചു കൂടിയതിൽ നിന്നല്ലാതെ അവന് ഭക്ഷണമില്ല. ലാ യഅകുലുഹാ ലാ യഅകുലുഹു ഖാതിഊൻ, തെറ്റുകാരല്ലാതെ അത് ഭക്ഷിക്കുകയില്ല. ഒരു മനുഷ്യന്റെ ശരീരം കത്തി കരിഞ്ഞ് അതിങ്ങനെ നീരായി അതിങ്ങനെ പഴുത്ത് പഴുത്തറച്ച് അവിടെ നിന്ന് ഒഴിച്ചു വരുന്ന ആ നീരുറവ, അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ് ഒരു മനുഷ്യന് നൽകുമെന്നാണ്. മറ്റൊന്ന് ഹമീം, ചൂട് പാരതമ്യയിലെത്തിയ വെള്ളമാണ്. നമ്മൾ ചൂടാക്കുന്ന ഹീറ്റുകൾക്കും അപ്പുറത്ത് എത്രയോ ഡിഗ്രി സെൽഷ്യസുകൾക്ക് അപ്പുറത്തുള്ള ആ ചൂട് വെള്ളമാണ് അവന്റെ നരകത്തിലെ ഭക്ഷണം. യതൂഫൂന ബൈനഹാ വ ബൈന ഹമീമിൻ ഹമീമിൻ ആൻ, അതിനും ഹമീമിന് തിളച്ചു പൊള്ളുന്ന ചൂടുവെള്ളത്തിനുമിടയ്ക്ക് അവൻ ചുറ്റിത്തിരിയുന്നതാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു. കൊടും തണുപ്പുള്ള വെള്ളം ഒക്കെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. നരകം ഭയാനകമാണ്. ആ നരകത്തിൽ ഒരാൾ എത്തിപ്പെടുക എന്നത് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരാ നഷ്ടമാണ്. അതുകൊണ്ട് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് സദാസമയം നമ്മൾ പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളും വിശുദ്ധ ഖുർആൻ പറയുന്ന പ്രാർത്ഥനയുമുണ്ട്. റബ്ബന സിരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ. റബ്ബേ, ആ നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാഹ്. ഇന്ന അദാബഹ കാന ഗറാമ, ആ നരകമെന്നത് സഹിക്കാൻ കഴിയാത്തതാണെന്ന് ഇബാദുർ റഹ്മാനിൽ വിശ്വാസികളുടെ പ്രാർത്ഥനയായി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദി യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. ആ നരകം കാണപ്പെടുന്ന സമയത്ത് അവൻ പറയും, അള്ളാഹുവേ ഒരു മടക്കം നൽകണ റബ്ബേ എന്ന് അവൻ പറയുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, മടക്കം സാധ്യമല്ല. ദുനിയാവിലെ ഒടുക്കത്തോടുകൂടി മടക്കം സാധ്യമല്ലാത്ത ഒരു ലോകത്തേക്ക് നമ്മൾ യാത്രയാകാനുണ്ട്. അതിനുവേണ്ടി ഒരുക്കുകൂട്ടുക. ശഅബാൻ എന്നൊരു മാസം നമ്മളിലേക്ക് എത്തി. റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ധാരാളമായി നോമ്പെടുത്തിരുന്ന മാസമാണ്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് പ്രവാചകൻ ധാരാളമായി നോമ്പെടുത്ത മാസമാണ് ശഅബാൻ മാസം എന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പുണ്യങ്ങളെ ധാരാളമായി നേടിയെടുക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഭയാനകമായ നരകശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വർഗീയ ആരാമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, പ്രയാസപ്പെടുന്നവർ അള്ളാഹു അവർക്കെല്ലാവർക്കും ശിഫാഉൻ ആജിലിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളെ ലോകത്തിന്റെ നാനാദിക്കുകളിൽ മുസ്ലിമായതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ഒരുപാട് സഹോദരങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാവർക്കും എളുപ്പം നൽകുമാറാകട്ടെ. പ്രത്യേകിച്ചും ഫലസ്തീനിന്റെ മണ്ണിൽ പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك أنت المجيب يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.